നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വിശാഖം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് വരെയുള്ള ഫലമാണ്. അതായത് ഈ വർഷത്തെ തിരുവോണ വർഷഫലം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഈ വിശാഖം നക്ഷത്രക്കാരുടെ ഫലം എന്നതിലുപരി ഈ വിശാഖം നക്ഷത്രക്കാര് ഈ വർഷം എന്തൊക്കെയാണ് ശ്രദ്ധിച്ചു പോകേണ്ടതെന്നും അവർ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുമെന്നുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിശാഖം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസ ഫലമെടുക്കുകയാണെങ്കിൽ പരസ്പര വിശ്വാസമൊക്കെ നഷ്ടപ്പെടുന്നതിനാൽ നിങ്ങൾ കൂട്ടു ബിസിനസ്സിൽ നിന്നൊക്കെ പിന്മാറുവാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അത് നല്ലൊരു തീരുമാനം തന്നെയായിരിക്കും. താൽക്കാലികമായിട്ടുള്ള ഒരു മനോവിഷമമൊക്കെ ഉണ്ടാകുമെങ്കിലും സുരക്ഷിതമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുന്നത് ഏതു വിധത്തിലും ഭാവിയിലേക്ക് ഗുണകരമായി തീരുന്നതാണെന്ന് മനസ്സിലാക്കുക. സമാന മനസ്കരെയും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ ഉൾപ്പെടുത്തി പുതിയ പദ്ധതികൾക്കൊക്കെ രൂപം കൊടുക്കുന്നതാണ്. അത് നിങ്ങളുടെ ഭാവിയിലേക്ക് വളരെ നല്ലതായിരിക്കും. ആരോഗ്യ പ്രവർത്തകർക്കൊക്കെ സാമ്പത്തിക സഹായം നൽകുന്നത് വഴി മനസ്സിന് സമാധാനമൊക്കെ ഉണ്ടാവുന്നതാണ്. കരാറടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഭാവിയിലേക്ക് ഗുണകരമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കരാറടിസ്ഥാനത്തിലുള്ള ജോലികളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കരാറടിസ്ഥാനത്തിലുള്ള ചില വർക്കുകളൊക്കെ വരുമ്പോൾ നിങ്ങളത് ഏറ്റെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഉദ്യോഗസ്ഥർക്കൊക്കെ ഉദ്യോഗത്തിൽ ശമ്പള വർധനമൊക്കെ ഉണ്ടാവുന്നതാണ്. മുൻകാല പ്രാബല്യത്തോടുകൂടിയവ ലഭിക്കുന്നതാണ്. എന്നാലും നിങ്ങൾ ഈ സെപ്റ്റംബർ മാസം ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം പരമാവധി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കും വളരെ നല്ലൊരു സമയമാണ്. സെപ്റ്റംബർ മാസം വിശാഖം നക്ഷത്രക്കാരെ വെച്ച് പറയുമ്പോൾ നിങ്ങൾ യുക്തമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രം മതിയാകുന്നതാണ്. ചെറിയ ശത്രുശല്യമൊക്കെ ഉണ്ടാകുമെങ്കിലും വലിയ വിഷയങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. ചില മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും അതെല്ലാം നിങ്ങൾ തരണം ചെയ്തു പോകുന്നതാണ്. സെപ്റ്റംബർ ഒന്ന്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ എന്ത് ശുഭകാര്യം ചെയ്താലും അത് മംഗളമായിട്ട് ഭവിക്കുന്നതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട ചർച്ചകളും യാത്രകളും ഒക്കെ വേണ്ടിവരും. ചില കാര്യങ്ങളൊക്കെ വിഫലമാകുന്നതുകൊണ്ട് സ്വല്പം മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാവാനിടയുണ്ട്. നിലവിലുള്ള ഉദ്യോഗത്തിലൊക്കെ അധ്വാന ഭാരം കുറച്ച് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗം ഉപേക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. അങ്ങനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന ആ തീരുമാനം വലിയൊരു മണ്ടത്തരമാണ്, അത് വലിയൊരു അബദ്ധമാണ്, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. വ്യാപാര വിതരണ മേഖലയിലൊക്കെ ചില മേഖലകളൊക്കെ നിങ്ങൾ ഒഴിവാക്കി പുനരുദ്ധരിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. ചില മാറ്റങ്ങളൊക്കെ അനിവാര്യമാണ് നിങ്ങളുടെ ബിസിനസ്സിൽ. നിങ്ങൾ ആസൂത്രണം ചെയ്ത ചില പദ്ധതികളിലൊക്കെ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ഉത്തേജന മരുന്നുകളൊക്കെ ഉപേക്ഷിച്ച് പ്രകൃതിദത്തമായിട്ടുള്ള ഔഷധ രീതികൾ അവലംബിക്കുന്നതൊക്കെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇത് പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കുന്നതിന് കാരണമാകും. നിങ്ങൾ അർത്ഥപൂർണമായിട്ടുള്ള ചില ആശയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന ചില അബദ്ധങ്ങളൊക്കെ ഇല്ലാതെയാവുന്നതാണ്. എന്നിരുന്നാലും ഒക്ടോബർ അവസാനമാകുമ്പോഴേക്കും പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. നിങ്ങൾ ഈ ഒക്ടോബർ മാസം അഗ്നിയും ആയുധവും വാഹനവും ഒക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ഒന്ന് ശ്രദ്ധിക്കണം. കൂടാതെ പണവും ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ശത്രുശല്യം വളരെയധികം നിങ്ങൾക്ക് കൂടുന്നുണ്ട്. വിദ്യാർത്ഥികളും ഇതുപോലെ തന്നെ പഠനകാര്യത്തിലൊക്കെ ഒന്ന് വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. നിങ്ങളുടെ ശ്രദ്ധ മറ്റെന്തിലേക്കൊക്കെ പോകുന്നത് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ വിശാഖ നക്ഷത്രക്കാർ ഒക്ടോബർ മാസം കാളിദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പഠിച്ച വിദ്യയോട് അനുബന്ധമായ ഉദ്യോഗത്തിന് അശ്രാന്ത പരിശ്രമത്തിൽ അന്തിമ നിമിഷത്തിൽ താൽക്കാലികമായിട്ടൊക്കെ നിയമനം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ചതുപോലെ പരീക്ഷകൾ എഴുതുവാനോ ഉപരിപഠനത്തിന് ചേരുവാനോ ഉള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പക്ഷെങ്കിൽ അതിനും ഒരു വളരെയധികം വലിയൊരു പരിശ്രമം ആവശ്യമാണ്. ശുഭസൂചകങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് സത്കീർത്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. ഭരണപാടവം തുടർന്നുകൊണ്ട് പുതിയ രീതികളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. അതിൽ നിങ്ങൾ വിജയിക്കുന്നതാണ്. കൂടെയുള്ളവരുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ ദീർഘവീക്ഷണത്തോടെ നോക്കിക്കാണുമ്പോൾ അതിൽ ഭാവിയുണ്ട് എന്ന് കണ്ട് നിങ്ങളത് സ്വീകരിക്കുന്നതാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് തൃപ്തമായിട്ടുള്ള ഭൂമിയൊക്കെ വാങ്ങുവാനുള്ള ഒരു സമയമാണ്. അതിൽ ഭവന നിർമ്മാണമൊക്കെ തുടങ്ങി വയ്ക്കാനും പറ്റിയൊരു സമയമാണ്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് അവ്യക്തമായിട്ടുള്ളതും രേഖാപരമായിട്ടല്ലാത്തതുമായിട്ടുള്ള ഇടപാടുകളിൽ നിന്ന്, അതായത് സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് നിങ്ങൾ പിന്മാറുന്നത് നല്ലതാണ്. ഏത് പ്രകാരത്തിലും അത് നന്നായിരിക്കുമെന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശാഖം നക്ഷത്രക്കാര് നവംബർ മാസത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അബദ്ധങ്ങളൊന്നും കാണിക്കാതെ ഇരുന്നാൽ മതി. എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ചെയ്യുക. ഈ സമയം ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ഒരു കർമ്മമണ്ഡലമുണ്ട്. വലിയ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയൊന്നും അതിനില്ലായിരുന്നു. എന്നാൽ ഈ സമയത്ത് അത് പെട്ടെന്നൊരു പുരോഗതി ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഇത് ജനഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അതിന് പുരോഗതി ഉണ്ടാകുന്നത്. ഉദ്യോഗത്തിനോടനുബന്ധമായിട്ട് നിങ്ങൾക്ക് ചില പുതിയ പാഠ്യപദ്ധതികളിലൊക്കെ ചേരേണ്ടി വരുന്നുണ്ട്. ഹ്രസ്വകാല കോഴ്സുകളിലൊക്കെ ചേരേണ്ടി വരുന്നുണ്ട്. ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പഠിച്ച വിദ്യയോടനുബന്ധിച്ചുള്ള ഉദ്യോഗത്തിന് നിയമന അനുമതി ലഭിക്കുന്നതാണ്. വിദേശത്തൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്കത് ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ലഭിക്കുന്നതാണ്. ഈ ഡിസംബർ മാസം വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജോലി സംബന്ധമായിട്ടുള്ള ഒരു മാസമാണ്. എന്തുകൊണ്ടും നല്ലൊരു മാസമാണ്. ജോലിപരമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു മാസമാണ്. തൊഴിൽ രഹിതരായിട്ടിരിക്കുന്നവരെല്ലാവരും തൊഴിൽ തേടുവാനുള്ള, തൊഴിൽ ലഭിക്കുവാനുള്ള നല്ലൊരു മാസമാണ്. ഡിസംബർ ഒന്ന്, പത്ത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ ഇനിയുള്ള, അതായത് ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ വരെയുള്ള വിശാഖ നക്ഷത്രക്കാരുടെ ഫലമൊന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ ശത്രുശല്യമൊക്കെ ഉണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കൂട്ടത്തിലുള്ളവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനിയുള്ള സമയം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പോഴേക്ക് എത്തുമ്പോൾ വിവിധങ്ങളായിട്ടുള്ളത്, അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ട, അതായത് ബിസിനസ്സുകാരെ പറ്റിയും കരാർ ജോലിക്കാരെ പറ്റിയും മറ്റുമാണ് പറയുന്നത്. സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. സംയുക്തമായിട്ടുള്ള സംരംഭങ്ങളല്ലാത്ത ബിസിനസ്സുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഗുണം തരാൻ പോകുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള പ്രായോഗിക വശം സമന്വയിപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയം കൈവരിക്കുന്നതാണ്. പ്രവർത്തനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും അന്തിമ നിമിഷത്തിൽ നിങ്ങൾക്ക് ഫലമുണ്ടാകുന്നതാണ്. കുടുംബത്തിലെ സമാധാനത്തിന്റെ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതാണ്. അതായത് ജനുവരി നിങ്ങൾക്ക് അനുകൂലമായ മാസമാണ്. പക്ഷെ നിങ്ങൾ എടുക്കുന്ന തീരുമാനം അനുസരിച്ചിരിക്കും മുമ്പോട്ടുള്ള ജീവിതം. പല ഓഫറുകളും നിങ്ങൾക്ക് വരുന്നതാണ്. അതിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന, അതായത് കീഴ്ജീവനക്കാരെയൊക്കെ വെക്കാം, മറ്റൊരാളെ പാർട്ട്ണറായിട്ട് കൂട്ടാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. ജനുവരി ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിത നിലവാരം വർദ്ധിച്ചതിനാൽ കൂടുതൽ സൗകര്യമുള്ള ഭവനമൊക്കെ വാങ്ങുവാൻ പ്രാഥമിക സംഖ്യയൊക്കെ കൊടുത്ത് കരാർ എഴുതുന്നതാണ്. ബൃഹത് പദ്ധതികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. സങ്കല്പങ്ങൾ യഥാർത്ഥ്യമാകുന്നതിലൊക്കെ ആശ്വാസമുണ്ടാകും. ബഹുമുഖ പ്രതിഭകളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ആ തയ്യാറാകുന്നത് സത്കീർത്തിക്ക് ഉള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. വ്യാപാരത്തിലെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയുണ്ട്. ഫെബ്രുവരി മാസം വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നല്ലൊരു മാസമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരിയിൽ ജീവിത നിലവാരം വളരെ ഉയരുന്നുണ്ട്. ചെറിയ ഭവനമൊക്കെ മാറ്റി പുതിയ ഭവനമൊക്കെ വാങ്ങുവാനോ പണിയുവാനോ അല്ലെങ്കിൽ ആ പണി പൂർത്തിയാക്കുവാനോ ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും ഫെബ്രുവരി മാസം വളരെ നല്ലതാണ്. ഫെബ്രുവരി ഒന്ന്, ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന വിവിധ പദ്ധതികൾ നിങ്ങൾ നടപ്പാക്കുന്നതാണ്. വ്യാപാര മേഖലയിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടാകുന്നതാണ്. ജോലിയോടൊപ്പം ലാഭശതമാന വ്യവസ്ഥയിലുള്ള പ്രവർത്തന മണ്ഡലങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതാണ്. ജോലിയിലുള്ളവരെല്ലാവരും ഒരു സൈഡ് ബിസിനസ് എന്ന പോലെ പുതിയൊരു വരുമാന മാർഗം കൂടി കണ്ടെത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഉത്സാഹവും ഉന്മേഷവും ഒക്കെ കൂടുന്ന ഒരു സമയമാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹക്കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ദാമ്പത്യ സുഖമൊക്കെ ഈ മാസം വളരെ വേണ്ടുവോളം ലഭിക്കുന്നതാണ്. മാർച്ച് മാസവും വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ പുതിയ ആശയങ്ങൾ അവലംബിക്കാൻ നിങ്ങൾക്ക് ഇടവരുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് വൻ ലാഭമുണ്ടാകുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഈ വർഷം സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. കാരണം നിങ്ങളെ ഒരുപാട് പേര് സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടാമെന്നും പറഞ്ഞ് നിങ്ങളെ സമീപിക്കുന്നുണ്ട്. അതിലൊന്നും നിങ്ങൾ ചെന്ന് ചാടരുത്. കാരണം നിങ്ങൾക്ക് ഒരു അനുഭവം വരാൻ പോകുന്നുണ്ട് സംയുക്ത സംരംഭങ്ങളിൽ നിങ്ങൾ ചതിക്കപ്പെടുവാൻ. അതുകൊണ്ട് അത് നിങ്ങളൊന്ന് നോക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഉദ്യോഗത്തിലൊക്കെ പെട്ടെന്ന് ഒരു മാറ്റമുണ്ടാവും. അവിചാരിതമായിട്ട് നിങ്ങൾക്ക് തൃപ്തമായിട്ടുള്ള ഒരു വിഭാഗത്തിലേക്ക് തൊഴിൽ മാറ്റം ഉണ്ടാകുന്നതാണ്. ഈ വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭവന നിർമ്മാണത്തിന് പറ്റിയൊരു മാസമാണ്. കാരണം ഈ മാസവും നിങ്ങൾക്ക് ഭവനം നിർമ്മിക്കുവാനുള്ള ഒരു സമയം തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കിനും ഭവനത്തിന് വേണ്ടി ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പൂർത്തിയാകുന്നതായിരിക്കും. നമ്മൾക്ക് ഓരോ കാര്യങ്ങൾക്കും ഓരോന്നിനും ഓരോ സമയമുണ്ട്. വിശാഖം നക്ഷത്രക്കാരുടെ ഫലത്തിൽ ഇത് പറയുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഭവനം എന്നുള്ളത്. അതുകൊണ്ട് വിശാഖം നക്ഷത്രക്കാരെല്ലാവരും ഒന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ശ്രമിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പലയിടത്തു നിന്നും നിങ്ങൾക്ക് അതിനുള്ള സഹായങ്ങൾ വന്ന് അത് പൂർത്തിയാക്കുന്നതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ക്ലേശകരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ അത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് പ്രശസ്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് വളരെയധികം മേന്മയുള്ള ഒരു മാസമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയൊരു നാഴികക്കല്ലൊക്കെ താണ്ടുവാൻ കഴിയുന്ന ഒരു സമയമാണ്. കുടുംബജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും എല്ലാം ഉണ്ടാവും. വ്യാപാരത്തിലൊക്കെ വെച്ചടി കയറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അഭിപ്രായ സമന്വയ ചർച്ചകളിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുവാനിടവരും. ജനസാന്നിധ്യമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അഹോരാത്രം പ്രവർത്തിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. കാർഷിക മേഖലയിൽ ആദായം വർദ്ധിക്കുന്നതിനാൽ അത് വിപുലമാക്കാൻ തീരുമാനിക്കും. കർഷകർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. മെയ് മാസവും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് വിശാഖം നക്ഷത്രക്കാർക്ക് കാണുന്നത്. വിശാഖം നക്ഷത്രക്കാർക്ക് മെയ് പതിനാല്, ഇരുപത്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് അത് ശുഭകരമായിട്ട് പര്യവസാനിക്കുന്നതാണ്. കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ മറ്റൊരാള് മുതൽ മുടക്കി ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ നിങ്ങളുടെ സ്വന്തം ആശയങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അവലംബിക്കുന്നതാണ്. അങ്ങനെ അവലംബിക്കുമ്പോൾ നിങ്ങളുടെ സാധ്യതകൾ പോകാതെയുള്ള ഒരു രീതിയിലായിരിക്കണം അത് അവലംബിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തോ ബന്ധുവോ ഒക്കെ ആയിരിക്കും ഇതിനു വേണ്ടി നിങ്ങളെ സമീപിക്കുന്നത്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം അങ്ങനെ ഒരു ഉപദേശം കൊടുക്കുക. നിങ്ങളുടെ ഭരണ സംവിധാനത്തിലെ അപാകതകൾ പരിഹരിക്കാൻ വിദഗ്ധമായിട്ടുള്ള ഒരു നിർദ്ദേശവും ഉപദേശവും ഒക്കെ നിങ്ങൾ തേടുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് ഭദ്രതയുണ്ടെങ്കിലും മറ്റു രീതിയിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ശത്രുശല്യം വീണ്ടും ചെറുതായിട്ട് കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. കൂടാതെ ശരീരസുഖം കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന അനിവാര്യമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വളരെ ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പരീക്ഷയ്ക്ക് എഴുതാൻ കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ മേലധികാരിയുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നുണ്ട്. വിവിധവും വ്യത്യസ്തവുമായിട്ടുള്ള പ്രവർത്തന മേഖലയിലൊക്കെ നിങ്ങൾക്ക് സഹകരിക്കാൻ കഴിയുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. സിനിമാ രംഗത്തൊക്കെ ഉള്ളവർക്ക് നല്ല കീർത്തിയും പ്രശസ്തിയും ഒക്കെ വരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകുന്നതാണ്. കാർഷിക മേഖലയിലെ ആദായം കൂടുന്നതാണ്. സമാന മനസ്കരുമായിട്ട് ചേർന്ന് കൃഷിയൊക്കെ വിപുലപ്പെടുത്താൻ തീരുമാനിക്കും. എന്നിരുന്നാലും വിശാഖം നക്ഷത്രക്കാർക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിലും എന്താണെങ്കിലും ഈ വർഷം പറഞ്ഞിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. അതിന്റെ പരിണിത ഫലം എന്താകുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ വിശാഖം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഒരു പകുതി ഫലം എടുക്കുകയാണെങ്കിൽ വളരെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. അവസരങ്ങളെ നിങ്ങൾ വിനിയോഗിച്ചാൽ മതിയാകുന്നതാണ്. എല്ലാം നിങ്ങളുടെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ വളരെ നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇതിൽ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത തിരുവോണ വർഷമാകുമ്പോഴേക്കും നല്ലൊരു സാമ്പത്തിക അടിത്തറയും നല്ലൊരു ജീവിതവും കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലമാണ്. ഇത് വിശാഖം നക്ഷത്രക്കാരുടെ പൊതുഫലമാണ്. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർക്കെല്ലാവർക്കും സർവ്വ മംഗളങ്ങളും ഭവിക്കട്ടെ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വിശാഖം നക്ഷത്രക്കാരുടെ ഒപ്പം നമ്മളുടെ പ്രാർത്ഥനയും ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.